ഈ രീതിയിലും സമൂഹത്തിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങളും കൂടാതെ ജനങ്ങൾക്ക് കൈനിറയെ സമ്മാനങ്ങളും നേടിക്കൊടുക്കുവാനും സാധിക്കും എന്നു കാണിച്ചു തന്ന ഒരു മനോഹരമായ ദീപാവലിയായിരുന്നു ഈ വർഷത്തേത്. ഇത് പറയുവാൻ കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ സ്വന്തം കല്ലമ്പലത്ത് കഴിഞ്ഞ 3 വർഷക്കാലങ്ങളായി വളരെ നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ 3 വർഷക്കാലം കൊണ്ട് തന്നെ ദീപാവലിയോടനുബന്ധിച്ച് നടത്തിവരാറുള്ള ഈയൊരു ലാഭം മാർക്കറ്റ് പടക്കക്കടയുടെ പ്രവർത്തനം തന്നെയാണ് അതിന് കാരണം. പ്രവർത്തനം എന്ന് പറയുമ്പോൾ സാധാരണ ദീപാവലി കാലമാകുമ്പോൾ നിരവധി ഷോപ്പുകളാണ് ഒരുപാട് വിലക്കുറവും ഓഫറുകളുമായി നമ്മുടെ മുന്നിലേക്ക് എത്താറുള്ളത്. കല്ലമ്പലത്ത് പ്രവർത്തിക്കുന്ന ഈ ഒരു ലാഭം മാർക്കറ്റ് പടക്കക്കട വ്യത്യസ്തമാകുന്നത് ഇങ്ങനെയാണ്. ഇവിടെ നിന്നും വമ്പിച്ച വിലക്കുറവിൽ ഗുണമേന്മയുള്ള പടക്കങ്ങൾ കസ്റ്റമേഴ്സിന് വാങ്ങിക്കുവാൻ സാധിക്കും എന്നതിലുപരിയായി ഈ ഒരു സംരംഭത്തിൽ നിന്നും ലഭിക്കുന്ന കച്ചവടത്തിന്റെ ലാഭവിഹിതം കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ തന്നെ നമ്മുടെ സമൂഹത്തിൽ പാവപ്പെട്ടവരും അശരണരുമായവരെ സഹായിക്കുന്നതിനു വേണ്ടിയാണ് വിനിയോഗിക്കുന്നത്. കൂടാതെ എല്ലാ കസ്റ്റമേഴ്സിനും മറ്റൊരു വലിയ ഓഫർ കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ലാഭം മാർക്കറ്റ് പടക്കക്കടയിൽ നിന്നും 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന എല്ലാ കസ്റ്റമേഴ്സിനും കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ല തിരുമല യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ദീപാവലി ന്യൂ ഇയർ വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്ന സമ്മാന കൂപ്പണുകൾ കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റ് ലാഭം മാർക്കറ്റ് പടക്കക്കട കസ്റ്റമേഴ്സിനായി നൽകി വരുന്നു.
ലാഭം മാർക്കറ്റ് പടക്കക്കട ഉദ്ദേശിക്കുന്നത് കല്ലമ്പലത്തിൽ കഴിഞ്ഞ 3 വർഷമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന കനിവ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാഗമായിട്ടാണ് ഈ ലാഭം മാർക്കറ്റ് പടക്കക്കട കല്ലമ്പലത്തിൽ കഴിഞ്ഞ 3 വർഷമായി നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നുള്ള ലാഭവിഹിതം ഈ സമൂഹത്തിൽ പാവങ്ങളും അശരണരുമായ ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ഞങ്ങൾ ഈ ട്രസ്റ്റ് വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പടക്കം വാങ്ങിക്കുന്നവർക്ക് ഈ വർഷം ഈ ദീപാവലി പ്രമാണിച്ച് ഞങ്ങൾ വലിയൊരു ഓഫർ കൊടുക്കുന്നുണ്ട്. 500 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമർക്കും ഞങ്ങൾ ഒരു സമ്മാന കൂപ്പൺ നൽകുന്നുണ്ട്. അപ്പം ചിലർ വിചാരിക്കും ഈ 2-3 ദിവസത്തെ പടക്ക കച്ചവടത്തിന്റെ ലാഭത്തിൽ ഒരു ആൾട്ടോ കാറൊക്കെ കൊടുക്കാൻ പറ്റുമെന്ന്. പക്ഷേ ഇത് ഞങ്ങൾ ചെയ്യുന്നത് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി തിരുവനന്തപുരം ജില്ലയിൽപ്പെട്ട തിരുമല യൂണിറ്റ് വ്യാപാര മഹോത്സവം നടത്തുന്നുണ്ട്. അവർ ഈ ദീപാവലിയും ന്യൂ ഇയറും പ്രമാണിച്ചുള്ള വ്യാപാര മഹോത്സവത്തിൽ അവരോടൊപ്പം ഭാഗമായി അവർ നൽകിയ സമ്മാന കൂപ്പൺ ഞങ്ങൾ സംയുക്തമായിട്ട് പർച്ചേസ് ചെയ്തിട്ടാണ് ഇവിടെയുള്ള കസ്റ്റമർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു പ്രത്യേകത കൂടി ഉണ്ട്. കാരണം ഒന്നാം സമ്മാനം ആൾട്ടോ കാറാണ് കേട്ടത്, അതുപോലെ തന്നെ രണ്ടാം സമ്മാനം ഫ്രിഡ്ജ്, മൂന്നാം സമ്മാനം TV, അങ്ങനെ ഒട്ടനവധി സമ്മാനങ്ങൾ ഈ തിരുമല യൂണിറ്റ് നൽകുന്നുണ്ട്. അപ്പോൾ ആ സമ്മാന കൂപ്പണുകളാണ് നമ്മുടെ ഇവിടെ വന്ന് ലാഭം മാർക്കറ്റ് പടക്കക്കടയിൽ നിന്നും കൂപ്പൺ മേടിക്കുന്ന, പടക്കം മേടിക്കുന്ന, 500 രൂപയ്ക്ക് മുകളിൽ പടക്കം മേടിക്കുന്ന ഉപഭോക്താക്കൾക്ക് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.